വണ്ടി പറഞ്ഞല്ല യഥാർത്ഥത്തിൽ എങ്ങനെയാണ് എന്റെ മുന്നേ നമ്മൾ ഷെയ്ഖാനത്ത് പഠിച്ച ആളാണ് അവര് അപ്പം നമ്മൾ കാക്കാതെ തന്നെ പറ ആ നിലക്കുള്ള ബന്ധം നിങ്ങൾ കുട്ടികളൊക്കെ തമ്മിലുണ്ടാകണം ഒരു പിന്നെ ഇപ്പം ഉണ്ടാക്കരുത് എല്ലാവരും ഒരേ അക്കേതൻ്റെ മേലിൽ സുന്നത്തി അമ്മാരത്തിൻ്റെ അക്കേതയിൽ എല്ലാവരും ഉറച്ചു നിൽക്കുക അതിന് വ്യത്യാസം ഉണ്ടാക്കരുത് ഇതേ പാർട്ടി എന്തേലും പാർട്ടി കള്ള തിരീക്ക് പാർട്ടി തന്നെയാണ് എന്തേലും പയ്യെ കൂടി കാണണം അവിടെ ഖലീഫായി ഇവിടെ ഖലീഫായി അങ്ങനെ നടക്കരുത് അതൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പൊന്മളക്കുള്ള കുറ്റം ഏ ഏതും മൂപ്പൻ്റെ തെരീക്കത്തിന് കുറ്റം പറഞ്ഞില്ല പൊന്മളെ തെരീക്കത്ത് ശരിയാന്ന് പറഞ്ഞ ആളാണ് തെരീക്കത്ത് കണ്ട തിരീക്കത്ത് കുറ്റം പറഞ്ഞുള്ളൂ അപ്പോൾ അതിൻ്റെ അതിൻ്റെ തെരീക്കത്തിന് കുറ്റം പറയാ എന്ന് പറയാൻ പറ്റില്ല അതൊക്കെ ഷെയഫിനെ പട്ടിച്ച് ആർക്ക് പൊന്മളക്ക് വെറുതെ പറയല്ല നല്ലത് നല്ലത് എടുക്കണം എന്നുള്ളത് ഒരു പഠിപ്പിച്ചുകൊടുത്താണ് അപ്പം അതുകൊണ്ട് ഇഫ്തിലാപ്പൊന്നും ഉണ്ടാകരുത ഉസ്താദന്മാർ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും നടക്കണം ഏതമ്മിൽ ഈ ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾ സമ്മർത്തലാപ്പുണ്ടാക്കരുത് ഏഹ് ചെറിയ പിന്നെ കുറേ ആണ്ട് കഴിയുമ്പോൾ ചില മരത്തിന് മേലൊക്കെ ഉണങ്ങിയ കൊമ്പുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി ഒരേ ആയുസ് തന്നെയാടും ചില ആണ്ട് കണ്ടും പോയി വെക്കണം മറ്റും പോയിക്കണിങ്ങനെ നട്ടം തിരിഞ്ഞു കണ്ടേ അത് സാധാരണ ഉള്ളതാണ് മരം വലിയ മരം ആ വലുതായി വരുമ്പോൾ ചില കൊമ്പൊക്കെ ഉണങ്ങും അതുകൊണ്ട് മരത്തിൻ്റെ കട കാട്ടുവളപ്പിൽ നോശാതിപ്പം ബഹുമാനപ്പെട്ട ഉസ്താദിനോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കാൻ നോക്കുകയാണ് അന്റെ സ്നേഹത്തേ ഉണ്ടാവുന്നില്ല എല്ലാവർക്കും അറിയാം ഞങ്ങയെ അതേ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദവർകൾ അന്ന് ആട്ടി വിട്ടതല്ലേ ഞങ്ങയെ നല്ല അഹസനിമാര കൂട്ടത്തിൽ ഞാൻ അവനെ കാണുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദാണ് പറഞ്ഞത് അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദവർകളുടെ കുത്തുപുകാനയിൽ വെച്ചിട്ട് ഒരു നിക്കാഹ് നടന്നിരുന്നു ആ നിക്കാഹ് ആരുടെ നിക്കാഹാണ് എന്ന് എനിക്കറിയാലോ ആ നിക്കാഹിൽ പങ്കെടുക്കാൻ വേണ്ടി നീ വന്നപ്പം അങ്ങോട്ട് കയറ്റാതെ അന്ന നാട്ടി ആട്ടിവിട്ടില്ലേ എന്തേ അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നത് നീ ഇവിടെ പ്രസംഗിച്ച ഒരു പ്രസംഗം ഉണ്ടല്ലോ അള്ളാഹുത്താല ഒരാളോട് നേരിട്ട് വന്ന് കണ്ടിട്ട് സ്വർണ്ണം മുതലം എന്ന് പറഞ്ഞാല് പിന്നെ അന്റെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ എന്നുള്ള ആ പ്രസംഗം ഉസ്താദ് കേട്ടപ്പോ പറഞ്ഞാണോ ഈ വേനൊക്കെ ഇസ്ലാം എന്ന് പുറത്തു പോയില്ലേ കുഫ്രിയത്തല്ലേ ഈ പറയുന്നത് അതുകൊണ്ട് അവൻ അതിൽ നിന്നൊക്കെ മടങ്ങിയിട്ട് വരികയാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് കയറ്റിയാൽ മതി എന്നാ പറഞ്ഞത് ബഹുമാനപ്പെട്ട വയസ്സുള്ള മുസ്താദ് അവർ അജി വന്നപ്പോൾ തന്നെ ആട്ടി വിട്ടില്ലേ അങ്ങോട്ട് കയറാൻ കഴിഞ്ഞോ ആനിക്കാങ്ങ് പങ്കെടുക്കാൻ കഴിഞ്ഞോ ഇപ്പൊ ഈ അടുത്ത ഉസ്താദ് പ്രസംഗിച്ചതാണിത് ഉണങ്ങിയ കൊമ്പ് അന്നെ പറ്റിയാണ് പറഞ്ഞത് കഴിഞ്ഞിട്ട് ചങ്ങാ എന്റെ കഥ ബഹുമാനപ്പെട്ട റയീസുല്ല്മ ഉസ്താദ് ആരാന്ന് അത് മനസ്സിലാക്കിയത് ബഹുമാനപ്പെട്ട ബഹ്റുലും ഓ കെ ഉസ്താദ് ചാരത്ത് വെച്ച് സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞത് സുലൈമാ മോലിയാർ വലിയ അല്ലെങ്കിൽ പിന്നെ ഇവിടെ വേറെ ആരാ വലിയ ഉള്ളത് എന്നാ നിങ്ങൾ ഇന്നെ പേടിക്കണ്ട സുലൈമാ മോല്യാരെ പേടിച്ചോളി അവർ അല്ലാന്റെ അവലിയാക്കന്മാരിൽപ്പെട്ട ഒരു വലിയാണ് എന്ന് പറഞ്ഞത് ഞമ്മളോട് പറഞ്ഞത് ബഹുമാനപ്പെട്ട പാപ്പല്ലേ ആ ഉസ്താദിനെ ഇപ്പൊ ഈജാന്റെ അണ്ണാക്കിന്റെ താഴത്ത് അറക്കാതെ മേപ്പെട്ട് നാവുമ്മക്കൂടെ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം എന്തിനാന്ന് എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ അന്റെ ഇരിക്കുന്ന സമതി എന്തൊക്കെയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അയ്യസ് മസ്താദ് അവരെ സംബന്ധിച്ച് പറഞ്ഞത് എന്നിട്ട് ഒരു കാമാദിനെതിരെ പ്രതികരിച്ചോ കാട്ടു വളപ്പ് നോശാതെ എന്തെല്ലാമാണ് ആ സമത എന്ന് വിളിച്ചു പറഞ്ഞിരുന്നത് എന്നിട്ട് പോ സ്നേഹം പ്രകടിപ്പിക്കാമെന്ന് നിൽക്കുക അതൊക്കെ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം അറിയാം അതുകൊണ്ട് മെച്ചായിക്കന്മാര് വരച്ച് കാണിച്ചു കൊടുത്താലോ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ സ്ഥാനം എന്താണല്ലോ ഏതാണ് അന്റെ ഈ മെച്ചായിക്കമാർ വീരാണ്ടി കഹമാണ്ടിയോ ഏടോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മസാഹിഹന്മാർ ഞങ്ങളുടെ ഉസ്താദുമാർ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദവർ ആരാണ് എന്ന് വരച്ച് കാണിച്ചെന്നിട്ടുണ്ട് അതുപോലെ തന്നെ കാട്ട് കോമാട്ടാൽ അബ്ദുള്ള മൗലവി ആരാണ് എന്നും പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട യൂസുൽ ജിലാനി വൈലത്തൂര് തങ്ങൾ പാപ്പ പറഞ്ഞില്ലേ ഓ കാട്ടുകള്ള്ളനാണ് എന്ന് പറഞ്ഞത് അത് ഞമ്മളിങ്ങനെ ഇപ്പൊ വളരെ വ്യക്തമായി വ്യക്തമായിക്കൊണ്ടിരിക്കല്ലേ നമ്മുടെ സമസ്ത കേരള ജമിയത്തുള്ളലമാ ഈ കാട്ടുകള്ള്ളന്മാർക്കെതിരെ തീരുമാനമെടുത്തപ്പം പല ആളുകളും ശങ്കിച്ചു നിന്നു എന്താണ് ഇപ്പതൊക്കെ എന്താണ് അവർക്ക് തെറ്റേന്ന് ഇപ്പം ഓരോ ദിവസങ്ങളിലും അത് പ്രകടമായിക്കൊണ്ടിരിക്കല്ലേ എന്തെല്ലാമാണ് കുരോട്ടൂരികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവരാണ് മെച്ചായിക്കന്മാർ സ്വായബിൾ വക്തിന്റെ നിയന്ത്രണത്തിലുള്ള ആളുകൾ ഈ തമ്മാടിത്തരങ്ങളും കുഫ്രിയത്തിന്റെ വാദങ്ങളും വാദിച്ച നടക്കുന്ന ഇവർ എന്ത് എന്ത് മെച്ചായിക്കന്മാരുടെ കീഴില് എന്നിട്ടിപ്പോ ബഹുമാനപ്പെട്ട റയസ് ഉസ്താദ് ഉസ്താദവർകളെ സ്നേഹിക്കാമെന്ന് ഉസ്താദ് ഉസ്താദവർകൾ നിങ്ങളെ ആട്ടിവിട്ടതാ കാട്ടുവളപ്പിൽ നോശാദിനടക്കം ആട്ടിവിട്ടതാ എന്നിട്ടിപ്പോ സ്നേഹം പറഞ്ഞു വരിക അതുകൊണ്ട് ആ പരിപ്പ് കൂടെ വേഗം കേട്ടോ എന്നിട്ട് അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കിടയിൽ വസ്വാസം ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത് എങ്കിൽ അത് തൽക്കാലം ആ വെച്ച നിയമർ വെച്ചുവളണ്ടല്ലോ ആ കല്ല്മെ ആ വെച്ച അടുപ്പും കല്ലമ്മ വെച്ചാ താണ്ടെടുത്താണ്ട് വെല്ല വലിച്ചെന്നാണ് അതിനെ പറ്റി പറയുന്നത് എന്താ സംഭവം ഞങ്ങൾക്കറിയാം ആഴ്ചകളായി നിങ്ങൾ പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒന്ന് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളും ശിഷ്യന്മാരും പലരും നിങ്ങൾ ഒരുപാട് ഇത് ഉസ്താദിനോട് എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ഇതിപ്പോമാനപ്പെട്ട റയസ ഉസ്താദ് അവർ ഒറ്റ വട്ടം പറഞ്ഞ പോലെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഇപ്പൊ വിശദീകരിക്കണില്ല ഇപ്പൊ നമ്മളൊരു കിളിപ്പൊ കേട്ടല്ലോ പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ച് ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദിന്റെ സന്നിധിയിൽ വെച്ചിട്ടാണ് പറഞ്ഞത് ചുണങ്ങിയ കൊമ്പു എന്ന് അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് ഉസ്താദിന്റെ അടുക്കലേക്ക് വരുന്ന പല അശ്വനിമാരോടും എന്താ പേര് എന്ന് ചോദിക്കുമ്പം നൌസാദ് എന്ന് പറഞ്ഞപ്പം പല അഹസന്മാരോടും ആ പേര് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നോസാദ് പേര് മാറ്റാൻ വേണ്ടി ആര് പറഞ്ഞിട്ടുണ്ട് ബഹുമാനപ്പെട്ട റൈസുള്ള മോസ്താദ് അവർ എന്നിട്ട് ഓനിപ്പോ ഇങ്ങനെ സുരേമാദിനോട് സ്നേഹം പ്രകടിപ്പിച്ചു വരിക ഓനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എല്ലാവരും ഉസ്താദിന്റെ ബാക്കിൽ നടന്ന മക്കളടക്കിങ്ങനെ പറഞ്ഞ് വെക്കുന്നുണ്ട് എന്നെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയുന്നത് ഇപ്പൊ വലിയ സംഭവല്ലേ ഒന്ന് പോച്ച കൈയോണ്ട് മൂട്ടിനെ കൊല്ലാരെങ്കിലും ഒലക്കടക്കേണ്ട കൈയെ സാധാരണക്കാരായ ഞങ്ങളെ എന്നെ അടിച്ചൊതുക്കിയില്ലേ നീ ഇതിനെ സുലൈമാ ഉസ്താദ് എന്നെ പറ്റി പറഞ്ഞത് അങ്ങനെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എന്നും ഇങ്ങനെ പറഞ്ഞിട്ടാവശ്യമില്ല അതെന്തോജി ഉണങ്ങിയ കൊമ്പാണ് നല്ല സെന്മാരിൽ പെട്ടവരല്ല അല്ലാത്ത ചിലതും പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ലാ അതൊക്കെ ഇവിടെ പുലർന്ന് കാണും ഇപ്പൊ തന്നെ അതിൽ നിന്ന് പലതും പുലർന്നു കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചാണ്ട് തൽക്കാലം മറ്റേ കുട്ടികൾ വേണ്ട അത് ഔദാക്കാനെ പറ്റി പറഞ്ഞോ ബീരാറ്റോ സുലിമാണിനെ പറ്റി പറഞ്ഞോ ഞങ്ങളെ ഉസ്താദ് മഹബത്ത് പ്രകടിപ്പിച്ചിങ്ങോട്ട് വേണ്ട